ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ പർവമായിട്ടുള്ള സഭാപർവതത്തിലെ പത്തൊമ്പതാമത്തെ പർവമായിട്ടുള്ള അമൃതമന്ഥന സമാപ്തിയെക്കുറിച്ച് പറയാം. സൂതനാണ് കഥ പറഞ്ഞു തുടങ്ങുന്നത്. പാലാഴി മഥനത്തിൽ നിന്നും പൊങ്ങി വന്ന അമൃത് അസുരന്മാര് മോഹിനീരൂപം ധരിച്ചെത്തിയ ഭഗവാൻ നാരായണന്റെ കയ്യിൽ കൊടുത്തു. സൂതൻ തുടർന്നു പറയുകയാണ്. അമൃത് മോഹിനി കൊണ്ടുപോയതറിഞ്ഞ് ദൈത്യദാനവന്മാർ ഒന്നിച്ച് ചട്ടകളിച്ച് പലതരം അസ്ത്രങ്ങളും എടുത്ത് ദേവന്മാരോട് യുദ്ധത്തിന് പുറപ്പെട്ടു. ദൈത്യരെ പരാജയപ്പെടുത്തി അമൃത് കൈക്കലാക്കി. നരനോട് കൂടിയ നാരായണൻ ഇപ്രകാരമുള്ള തിരക്കിൽ അമൃതം കൈക്കലാക്കി ദേവന്മാർക്ക് നൽകി. വിഷ്ണു നൽകിയ അമൃതം ദേവന്മാർ യഥാക്രമം കുടിച്ചു. ഇഷ്ടം പോലെ ദേവന്മാർ അമൃത് കുടിക്കവേ ദേവരൂപമെടുത്തു വന്ന രാഹു എന്ന ദാനവൻ, അതായത് അസുരൻ, അമൃത് കുടിക്കുമ്പോൾ കണ്ഠത്തിൽ എത്തിയ ഉടനെ ചന്ദ്രാർക്കന്മാർ ദേവഹിതത്തിനായി വിളിച്ചു പറഞ്ഞു. അതായത് ചന്ദ്രസൂര്യന്മാർ ദേവഹിതത്തിനായി വിളിച്ചു പറഞ്ഞു. ഉടനെ വിഷ്ണു ചക്രം കൊണ്ട് അസുരന്റെ കണ്ഠം ഖണ്ഡിച്ചു. കുന്നിന്റെ കൊടുമുടി പോലെയുള്ള ആ ദാനവന്റെ ശിരസ്സറ്റു പൊങ്ങി ആകാശത്തിലെത്തി ഉച്ചത്തിൽ അലറി ഉടൽ ഭൂമിയിൽ വീണപ്പോൾ കാടും മേടും ദ്വീപും കൂടിയ ഭൂമി കുലുങ്ങി. അന്നുമുതൽ സൂര്യചന്ദ്രന്മാരോട് രാഹുവിന് വൈര്യമുണ്ടായി. ഇന്നും ഗ്രഹണസമയത്ത് രാഹു അവരെ വിഴുങ്ങുന്നുണ്ട്. അഴകേറുന്ന വധുവിന്റെ വേഷം അഴിച്ചുവെച്ച് ഭഗവാൻ നാരായണൻ നാനാതരം ആയുധങ്ങളെടുത്ത് നിന്നപ്പോൾ ദാനവന്മാർ നടുങ്ങിപ്പോയി. പിന്നെ കടൽക്കരയിൽ വെച്ച് ദേവാസുരന്മാർ തമ്മിൽ ഭയങ്കരമായ പോരാട്ടം തന്നെ നടന്നു. മൂർച്ച കൂടുന്ന മഹാപ്രാസങ്ങൾ, തോമരങ്ങൾ, മറ്റു പല ശസ്ത്രാസ്ത്രജാലങ്ങൾ എന്നിവ എല്ലായിടത്തും വീണു. ചക്രമേറ്റു ചോര കക്കി ദൈത്യന്മാർ വാൾ, വേൽ, ഗദ എന്നിവ കൊണ്ട് മുറിഞ്ഞു ഭൂതലത്തിൽ വീണു. പട്ടസം കൊണ്ട് അവരുടെ ശിരസ്സുകൾ അരിഞ്ഞുവീഴ്ത്തി. ഉഗ്രമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കെ ഭൂമി മൃതദേഹം കൊണ്ട് നിറഞ്ഞു. ചോര ചാടി ചോരിൽ ചത്തുകിടന്ന ദേവന്മാർ മലയുടെ കൊടുമുടികൾ അടർന്നു വീണ പോലെ നീളെ കിടന്നു. പലവിധത്തിലുള്ള ഹാ ഹാ ശബ്ദം മുഴങ്ങി. സൂര്യൻ അരുണവർണമാകുവാൻ പോകുന്ന സമയത്ത് അന്യോന്യം ശസ്ത്രം ഏൽക്കുകയാൽ കടുത്ത ഇരുമ്പുലക്ക കൊണ്ടും മുഷ്ടി കൊണ്ടും പ്രഹരിക്കുമ്പോൾ ആകാശം ആരവം കൊണ്ട് മുഴങ്ങി. പട്ടസം കൊണ്ട് പൊന്നണിഞ്ഞ ശിരസ്സുകൾ അരിഞ്ഞു വീഴ്ത്തി. പെട്ടെന്ന് ഉഗ്രമായ രണഭൂമി അറ്റുവീണ ശിരസ്സുകൾ കൊണ്ട് നിറഞ്ഞു. വെട്ടുവിൻ, പിളർക്കുവിൻ, പാഞ്ഞെത്തുവിൻ, നേരിട്ട് ഏൽക്കുവിൻ എന്നീ ആരവം ദിക്കിലെങ്ങും മാറ്റൊലികൊണ്ടു.
ഇങ്ങനെ ഭയങ്കരമായ പോരാട്ടം നടന്നുകൊണ്ടിരിക്കെ നരനാരായണന്മാരായ സുരപുങ്കവന്മാർ എത്തി. നരന്റെ കയ്യിൽ ദിവ്യമായ ചാപം വിളങ്ങിയപ്പോൾ നാരായണൻ സുദർശനചക്രത്തെ ചിന്തിച്ചു. നാരായണൻ ചിന്തിച്ച ഉടനെ ആകാശത്ത് നിന്ന് സൂര്യചക്രം പോലുള്ള സുദർശനചക്രം വന്നെത്തി. ആ സുദർശനചക്രം കൊണ്ട് അസുരന്മാർ അരിഞ്ഞു വീഴ്ത്തി. ഭൂമിയിലും ആകാശത്തും സുദർശനചക്രം തിരിഞ്ഞുനിന്നു. ചൊരിയുന്ന രക്തം പാനം ചെയ്ത് മഹാഘനച്ഛവി തടവുന്ന ദൈത്യന്മാരും മഹാരണക്ഷതിയിൽ മുടക്കാതെ മഹാബലങ്ങളും ഉത്കടങ്ങളുമായ അചലങ്ങൾ കൊണ്ട് മഹാരവത്തോടെ സുരസമൂഹങ്ങളും എറിഞ്ഞു. ഉടനെ ഭയങ്കരമായി ആകാശത്തിൽ വലിയ വൃക്ഷസമൂഹം ഇടിഞ്ഞുവീണ പർവ്വതം പോലെ സർവത്ര ചിന്നി. കാടും മേടും നിറഞ്ഞ ഭൂമി വൃക്ഷങ്ങൾ ഇടിഞ്ഞുവീണു തകർന്നു. വെട്ടും തടയുമായി പോരായി നിൽക്കെ അസുരന്മാർ ഭയപ്പെട്ട് ഓടിക്കളഞ്ഞു. ഭയങ്കരമായ ദേവാസുരയുദ്ധത്തിൽ ഉദ്ധതനായി നരൻ മൂർച്ചയുള്ള വിശിഖങ്ങളെ അയച്ച് അസുരന്മാരുടെ നേരെ ആർത്തടുത്തു. ദാനവന്മാർ പറിച്ചെറിയുന്ന വലിയ പർവ്വതങ്ങളെ തകർത്തുവിട്ടു. സുദർശനചക്രത്തെ തടുക്കുവാൻ വയ്യാതെ ശേഷിച്ച അസുരന്മാർ ഭയപ്പെട്ട് ഓടിപ്പോയി. വിജയോന്മത്തരായ ദേവന്മാർ മന്ദരപർവ്വതത്തെ യഥാസ്ഥാനത്തുതന്നെ കൊണ്ടുപോയി സ്ഥാപിച്ചു. അതോടുകൂടി ആകാശത്തിൽ ഇരുണ്ടുനിന്നിരുന്ന ഘനപടലങ്ങളും മാഞ്ഞു. വിജയത്തോടെ തിരിച്ചുവന്ന ദേവന്മാർ അമൃത് മറച്ചുവെച്ചു. പിന്നെ അമൃത് സൂക്ഷിക്കേണ്ട ചുമതല ഇന്ദ്രൻ നരനു നൽകി. സൗപർണം ഇരുപതാമത്തെ പർവമാണ്, അതും കൂടെ ഒന്ന് പറയാം. കദ്രുവിൻ്റെ ശാപത്തെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. സൂതൻ പറഞ്ഞു: അമൃതമഥന കഥ ഞാൻ പറഞ്ഞുവല്ലോ. ഉച്ചൈശ്രവസ് എന്ന ശ്രീയുള്ള കുതിരയുടെ ഉത്ഭവം ഇതിൽ നിന്നാണല്ലോ. അതിനെപ്പറ്റി കേട്ട് കദ്രു വിനിതയോട് പറഞ്ഞു: ഉച്ചൈശ്രവസിൻ്റെ നിറം എന്താണ് ഭദ്രേ? നിനക്ക് പെട്ടെന്ന് പറയുവാൻ കഴിയുമോ? കഴിയുമെങ്കിൽ ക്ഷണത്തിൽ പറയൂ. വിനിത പറഞ്ഞു: ആ അശ്വരാജന്റെ നിറം വെളുപ്പു തന്നെ. നീയും പറയൂ എന്താണെന്ന്. വേണമെങ്കിൽ പന്തയം വയ്ക്കാൻ ഞാൻ തയ്യാറാണ്. കദ്രു പറഞ്ഞു: എൻ്റെ പക്ഷം ഉച്ചൈശ്രവസിൻ്റെ വാൽ കറുത്തിട്ടാണെന്നാണ്. അല്ലയോ ശുചിസ്മിതേ, ദാസ്യം പന്തയമായി ഞാൻ വാദിക്കുവാൻ തയ്യാറാണ്. ധൈര്യമുണ്ടെങ്കിൽ മുന്നോട്ടു വരൂ. സൂതൻ പറഞ്ഞു: ഇപ്രകാരം പരസ്പരം ദാസ്യം പന്തയമായി അവർ രണ്ടുപേരും. കശ്യപ പ്രജാപതിയുടെ ഭാര്യമാരായ സഹോദരിമാരും കൂടെയായ ആ വിനിതയും കദ്രുവും ചേർന്ന് പന്തയം വെക്കാൻ തന്നെ തീരുമാനിച്ചു. എന്നാൽ അടുത്ത ദിവസം പുലർച്ചെ ചെന്ന് നോക്കാമെന്ന് വെച്ച് അവർ തങ്ങളുടെ ഗൃഹങ്ങളിലേക്ക് പോയി. വിനിതയെ ചതിക്കണമെന്ന് തന്നെ ചിന്തിച്ച് കദ്രു തൻ്റെ ആയിരം മക്കളായ സർപ്പങ്ങളോട് പറഞ്ഞു: നിങ്ങൾ പോയി ഉച്ചൈശ്രവസിൻ്റെ വാലിൽ നീലാഞ്ജന ശ്രീയെഴുന്ന രോമങ്ങളായി ആവേശിക്കുവിൻ. അല്ലാത്ത പക്ഷം ഞാൻ വിനിതയുടെ ദാസിയായിത്തീരും. നിങ്ങൾ എന്നെ ഇപ്പോൾ തുണയ്ക്കണം. സർപ്പങ്ങൾ അമ്മയുടെ വാക്ക് കൈക്കൊണ്ടില്ല. അവർ സമ്മതിക്കാതായപ്പോൾ കോപത്തോടെ കദ്രു മക്കളെ ശപിച്ചു. കദ്രു പറഞ്ഞു: മഹാത്മാവായ ജനമേജയൻ സർപ്പസത്രം ചെയ്യുമ്പോൾ നിങ്ങളെല്ലാം ആ അഗ്നിയിൽ വീണ് പൊരിഞ്ഞ് ദഹിച്ചു പോകട്ടെ.
സൂതൻ പറഞ്ഞു. അതിക്രൂരമായതും ദൈവഗതിക്ക് ഒത്തതുമായ കദ്രുവിന്റെ ഈ ശാപം കേട്ട് പിതാമഹൻ സമ്മതം കൈക്കൊണ്ടു. അതിന് കാരണവുമുണ്ടായിരുന്നു. വിഷമുള്ള സർപ്പങ്ങൾ വർദ്ധിക്കുന്നത് ലോകത്തിന് ആപത്താണല്ലോ. അന്യജീവികളിൽ പീഡയേൽപ്പിക്കുന്ന, അന്യായം ചെയ്യുന്ന ജീവികൾക്ക് പ്രാണഹാനി സംഭവിക്കുക തന്നെ വേണമെന്ന്. അങ്ങനെ ചിന്തിച്ച് പ്രജാക്ഷേമരതനായ ബ്രഹ്മാവ് സർപ്പമാതാവായ കദ്രുവിനെ അഭിനന്ദിക്കുകയാണ് ഉണ്ടായത്. കശ്യപനെ വിളിച്ച് ബ്രഹ്മാവ് പറഞ്ഞു. ബ്രഹ്മാവ് പറയുകയാണ്, നിന്റെ പുത്രന്മാർക്ക് ഈ ആപത്തു വന്നതിൽ നീ ഒരിക്കലും വിഷാദിക്കരുത്. ഉഗ്രവിഷമുള്ളവ നശിക്കുന്നത് ലോകക്ഷേമത്തിന് ആവശ്യമാണ്. ഞാൻ മുമ്പേ തന്നെ കേട്ടിട്ടുള്ളതാണ് ഉണ്ണീ, ഈ സംഭവമെല്ലാം. സർപ്പസത്രത്തിൽ സർപ്പകുലം മുടിയും. സൂതൻ പറഞ്ഞു. ഇങ്ങനെ ബ്രഹ്മാവ് കശ്യപ പ്രജാപതിയെ സമാശ്വസിപ്പിച്ച് വിഷസംഹാരവിദ്യ ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ.